ഇന്ന് നമ്മളൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ ചെറുപയർ മുളപ്പിച്ചിട്ടുണ്ട്. ചെറുപയർ മുളപ്പിച്ചതും പിന്നെ ഇത് ഉലുവ ചീരയാണ്, ഉലുവയുടെ ഇല ഇതുണ്ടോ. ഇത് രണ്ടും കൂടിയുള്ള തോരനാണ് നമ്മൾ ഇന്നുണ്ടാക്കുന്നത്. ഇതിങ്ങനെ ഇതുവരെയും നമുക്കിങ്ങനെ പൊട്ടിച്ചെടുക്കാം, ഇങ്ങനെ ഇതുവരെയും പൊട്ടിച്ചെടുക്കാം. എന്നിട്ടിത് നല്ല കഴുകി വൃത്തിയാക്കി മുറിച്ചിട്ട് ഇത് രണ്ടും കൂടിയാണ് നമ്മളിന്ന് തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാം, അതാണ് നല്ലൊരു ടേസ്റ്റ്. എണ്ണ ചൂടാകുമ്പോൾ കടുകിടാം. കടുക് പൊട്ടി ഇനി നമുക്ക് വറ്റൽമുളകിടാം. ഇതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലിടാം. നമുക്ക് ഉലുവച്ചീരയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് വേകുവാനായിട്ട് ഇതൊന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. വെന്തതിന് ശേഷം തുറന്ന് നോക്കാം. നമ്മുടെ തോരന് വേണ്ടിയിട്ട് നാളികേരം ഒന്ന് ചതച്ചെടുക്കണം. അതിനായി 2 പച്ചമുളകും അര കപ്പ് നാളികേരവും ഒരു 2 വെളുത്തുള്ളിയും ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഉലുവച്ചീര വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നാളികേരവും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തേങ്ങയുടെ പച്ച മണമൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ്. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ചെറുപയർ മുളപ്പിച്ചത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ചു. അതാണിത്. നമ്മുടെ മൺചട്ടിയിൽ തന്നെ വേവിച്ചെടുത്തതാണ്, കണ്ടില്ലേ. ഇത് നമുക്ക് നമ്മുടെ ചീരയിലേക്ക് ഇടാം. ഇനി നമുക്ക് നമ്മുടെ ചെറുപയർ മുളപ്പിച്ചത് വേവിച്ചത് ഇതിലേക്ക് ഇടാം.
നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എല്ലാം കൂടി ഒന്ന് ജോയിൻ്റ് ആവാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. നമ്മുടെ തോരൻ റെഡിയായി നോക്കാം. നന്നായിട്ടുണ്ട്. ആ ഉലുവ ഇലയുടെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇതാ തോരൻ നന്നായിട്ട് വെന്തു. ഉലുവ ഇലയ്ക്ക് ചെറിയൊരു കയ്പുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ചെറുപയറും കൂടെ കൂട്ടത്തിലിട്ടത്. ഇത് രണ്ടും നല്ല വിറ്റാമിനാണ്, എല്ലാവർക്കും ഇഷ്ടാവും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണിത്, എല്ലാവർക്കും ഇഷ്ടാവും. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് നല്ല ചൂട് ചോറിലേക്ക് മോര് കാച്ചിയത് ഒഴിക്കാം. ഇനി നമുക്ക് നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങ സ്വീറ്റ് മാംഗോ കറി ഇതിലേക്ക് ഒരു സൈഡിലിങ്ങനെ വയ്ക്കാം.
കുറച്ചുകൂടി ഇട്ടോ അമ്മേ.
ഇനി നമ്മുടെ ചെറുപയർ മുളപ്പിച്ചതും ഉലുവ ചീരയും കൂടെയുള്ള തോരൻ
എടുക്കുമ്പോഴേ നല്ല മണമുണ്ട്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും സൂപ്പറായിട്ട് ഇഷ്ടമാവുന്ന ഒരു തോരനാണിത്.
കഴിച്ചിട്ട് പറയൂ.
അപ്പം നമുക്ക് കഴിച്ച് നോക്കിയാലോ. നമുക്ക് ആദ്യം തോരൻ ഒറ്റയ്ക്ക് ടേസ്റ്റ് ചെയ്യാം. ഉലുവയിലയും ചെറുപയറും ഉള്ള തോരനാണ്. അസലായിട്ടുണ്ട്. വളരെ ഡെലീഷ്യസും അതേപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണിത്. പ്രത്യേകിച്ച് നമുക്ക് നല്ല ആരോഗ്യം തരുന്നതാണ് ഉലുവയില. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തെ ടേസ്റ്റാണ് ഉലുവയിലും ചെറുപയറും കൂടെ ചേർന്ന് വരുമ്പോൾ. നല്ല സ്വാദാണ്. അപ്പോൾ നമുക്കിങ്ങനെ ചോറും മോരുകറിയും മോര് കാച്ചിയതും പിന്നെ നമ്മൾ ഈ വറ്റൽമുളക് ഇതാ ഇങ്ങനെ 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 ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. എന്നിട്ട് നമ്മൾ നമ്മുടെ ഉലുവയില ചെറുപയർ സ്പെഷ്യൽ തോരൻ കുറച്ചുകൂടി എടുക്കുക, നല്ല ടേസ്റ്റാണ്. എടുക്കുക. എന്നിട്ട് അന്ന് അമ്മ ഇട്ടായിരുന്നല്ലോ സ്പെഷ്യൽ മാംഗോ പച്ചമാങ്ങ കൊണ്ടുള്ള ഡിഷ്. അപ്പോൾ ആ ഡിഷ് നമ്മളിങ്ങനെ എടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇങ്ങനെ ആക്കിയിട്ട് നമ്മളിങ്ങനെ എന്താ രുചി, നമ്മുടെ ജീവിതത്തിൽ അർത്ഥമുണ്ടെന്നൊക്കെ നമ്മളത് കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നല്ല രുചിയാണ്. നമ്മുടെ മനസ്സും അതെ, നമ്മുടെ ആരോഗ്യവും വയറും എല്ലാം നിറയും. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാത്തിൻ്റെയും കൂടി മാച്ച് ആവുന്ന നല്ലൊരു സൈഡ് ഡിഷാണ് ഉലുവേല ചെറുപയർ തോരൻ. നമ്മുടെ ട്രഡീഷണലായിട്ട് എന്താ പറയുക, ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. See you in the next video. Have a nice day.